ഹലോ നമസ്കാരം, ഞാൻ സജിനി റെജി. സജിനി ഹിയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഒരു പത്ത് പതിനൊന്ന് ദിവസത്തോളമായെന്ന് തോന്നുന്നു വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ അതിന് കാരണമെന്ന് പറഞ്ഞാൽ എൻ്റെ ബ്രദറിൻ്റെ മകനൊരു ആക്സിഡൻറ്റ് ഉണ്ടായി, ബൈക്ക് ആക്സിഡൻറ്റ്. അപ്പം ആ ആക്സിഡൻറ്റിൽ ഈ നമ്മുടെ ഒരു സൈഡ് മുഴുവനും ഇങ്ങനെ അങ്ങ് പഞ്ചറായി. ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അതേതായാലും ദൈവകൃപയാൽ അങ്ങ് മാറി. അതുപോലെ തന്നെ ഇവിടുത്തെ ഇവിടുത്തെ എല്ല് പൊട്ടി, അത് സർജറി ചെയ്തു. പിന്നെ ഇവിടെ ഉണ്ട്, അതാണെങ്കിൽ ജോയിൻ ചെയ്തോളുമെന്ന് പറഞ്ഞു. കൈയുടെ എല്ല് പൊട്ടി, അത് പ്ലാ പ്ലാസ്റ്റർ ഇട്ടേക്കുവാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പം കഴിക്കാനൊന്നും പറ്റത്തില്ല. ഇപ്പം നമ്മൾ ജ്യൂസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. ഇന്നലെ ഏതായാലും ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു, വീട്ടിൽ വന്നു. ഒന്നര വിട്ട് രണ്ട് ദിവസം കൂടുമ്പം ഹോസ്പിറ്റലിൽ പോകണം. അപ്പം ഇതും കൊണ്ടൊക്കെയാണ് വീഡിയോ ഇടാനായിട്ട് ലേറ്റായത്. അപ്പം ഇന്നത്തെ നമ്മൾ ഇന്ന് നമ്മളെ വീഡിയോയിലേക്ക് ഇനി കിടക്കാം. ഇന്നത്തെ വീഡിയോ എന്ന് വളരെ പറയുന്നത് വളരെ വേഗത്തിൽ എങ്ങനെ ഇഞ്ചി നമുക്ക് മുളപ്പിച്ചെടുക്കാമെന്നുള്ളൊരു വീഡിയോയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് എങ്ങനെ വളരെ വേഗത്തിൽ ഇഞ്ചി മുളപ്പിച്ചെടുക്കാമെന്നുള്ള ഒരു വീഡിയോയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഏപ്രിൽ മാസത്തിലാണ് നമുക്ക് ഇഞ്ചി നടാൻ പറ്റിയ സമയമെന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ഏപ്രിൽ മെയ് അവസാനമൊക്കെ ആകുമ്പോഴത്തേനും മഴയൊക്കെ ആവും. അപ്പോഴത്തേനും നമ്മുടെ ഇഞ്ചി ഒരുമാതിരി കിളുത്ത് വരും. കിളുത്ത് വന്നതിന് ശേഷം മഴ പെയ്യുമ്പം മഴ പെയ്ത് പെയ്യുന്നത് വളരെയധികം ഇഞ്ചിക്കൊക്കെ വളരെയധികം നല്ലതാണ്. അപ്പം നമ്മൾ നല്ലൊരു ടിപ്പാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരു പേപ്പർ വെച്ച് ഇഞ്ചി എങ്ങനെ നമുക്ക് കിളിപ്പിച്ചെടുക്കാമെന്നുള്ളതാണ്. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ ഇഞ്ചി എടുക്കുമ്പം ഇത് കടയിൽ നിന്നും വാങ്ങിച്ച ഇഞ്ചിയാണ്, നമ്മൾ ആവശ്യത്തിന് വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പോൾ ഈ ഇതുപോലുള്ള ഇഞ്ചി, മുള വരാത്ത ഇഞ്ചി നമ്മൾ ഒരിക്കലും നമ്മൾ നടുവാനായിട്ട് പാടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത് മണ്ണിനടിയിലേക്ക് പോകുമ്പോൾ കുറേ ദിവസങ്ങൾ പിടിക്കും. അതായത് മാസങ്ങളൊരു മാസമൊക്കെ പിടിക്കും ഇത് മുള വന്നൊന്ന് ആകാനായിട്ട്. അപ്പോഴേക്കും ഇത് ചൂട് കാരണം മണ്ണിനടിയിൽ കിടന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് അതുകൊണ്ടാണ് നമുക്ക് മുള വന്ന ഇഞ്ചി നമ്മൾ നടാമെന്ന് പറയുന്നത്. അപ്പം ഒരു കഷ്ണം പേപ്പർ വെച്ച്, അതായത് ഇതുപോലെ ഒരു കഷ്ണം പേപ്പർ വെച്ച് എങ്ങനെയാണ് നമ്മൾ ഇഞ്ചി വളരെ വേഗത്തിൽ മുളപ്പിച്ചെടുക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ഇഞ്ചി ഇവിടെ നല്ല ഇഞ്ചി നോക്കി വേണം എടുക്കാനായിട്ട്. ഇഞ്ചി ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്. ഈ ഇഞ്ചി നമുക്ക് ഈ ഒറ്റ ഒരു ഷീറ്റ് പേപ്പർ മാത്രം മതി കേട്ടോ. ഇതെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതുപോലെ പൊതിഞ്ഞെടുക്കാം. ഇതുപോലെ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ആ ബക്കറ്റിൻ്റെ അടിയിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ അത്യാവശ്യത്തിന് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കാം.
ഈ വെള്ളം നമ്മൾ തളിച്ചു കൊടുത്ത വെള്ളം ഈ പേപ്പർ വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അത്യാവശ്യത്തിന് ഈർപ്പം നമ്മുടെ ഈ ഇതിൽ ഇഞ്ചിയിൽ നിലനിൽക്കും. എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. നമ്മളിങ്ങനെ അടച്ച് നമ്മൾ രണ്ടാഴ്ചയോളം ഇങ്ങനെ സൂക്ഷിക്കുക. സൂക്ഷിച്ച് കഴിയുമ്പം വളരെ വേഗത്തിൽ ഇതിന് മുള വന്നിരിക്കും. അതുപോലെ തന്നെ ഞാൻ മുളപ്പിച്ചെടുത്ത ഇഞ്ചി ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതാണ് നമ്മൾ അത് അടപ്പുണ്ടായിരുന്നത്, അടപ്പെടുത്ത് മാറ്റിയതാണ്. നമ്മൾ മുളപ്പിച്ചെടുത്ത രണ്ടാഴ്ചക്കാലമോളം എടുത്ത് വെച്ചിരുന്ന ഇഞ്ചിയാണ് ഇത് കാണിക്കാം. ഈ ഇഞ്ചി എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ നട്ട കിളിർത്ത് വന്ന ഇഞ്ചി, പറിച്ചെടുത്ത ഇഞ്ചിയാണ്. നോക്കി അത്യാവശ്യം നല്ല മുളകളൊക്കെ വന്നിട്ടുണ്ട്. നോക്കി ഇതിനെ നോക്കി ചെറിയ വേരൊക്കെ വരുന്നുണ്ട് കണ്ടോ. കണ്ടോ, നല്ലതായിട്ട് മുളകൾ വന്നത് കണ്ടോ. ഇതാണ് നമ്മൾ നടാനായിട്ട് എടുക്കുന്നത്. നോക്കി ഒരു ഇതുപോലെ ഇത്രയും മുള ഒരു രണ്ട് മൂന്ന് മുളകൾ വന്ന ഇഞ്ചി വേണം നമ്മൾ നടാനായിട്ട് ഉപയോഗിക്കേണ്ടത് കേട്ടോ. അപ്പം നമുക്ക് ഇത് എങ്ങനെയാണ് നടുന്നതെന്നുണ്ടെന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതാണ് നമ്മുടെ ന്യൂസ് പേപ്പറിൽ ഞാൻ മുളപ്പിച്ചെടുത്ത രണ്ടാഴ്ചക്കാലമോളം എടുത്ത് വെച്ചതിന് ശേഷം മുളപ്പിച്ചെടുത്ത ഇഞ്ചിയാണ് ഇതെല്ലാം. കണ്ടോ, നല്ലതായിട്ട് മുളകൾ ഏകദേശം വന്നിട്ടുണ്ട്, നിൽക്കുന്നുണ്ടോ. അപ്പം ഇത് നമുക്ക് എങ്ങനെയാണ് നട്ട് കൊടുക്കുന്നതെന്ന് ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞല്ലോ. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്രോ ബാഗ് എടുത്തിട്ടുണ്ട്. അതായത് ഗ്രോ ബാഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ പൈസയൊന്നും മുടക്കാതെ നമുക്ക് കിട്ടിയ ചാക്കാണ്, സിമെൻറ്റ് ചാക്കാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും നമുക്ക് സിമെൻറ്റ് ചാക്കിൽ ചെയ്യാൻ പൈസയൊന്നും ഗ്രോ ബാഗൊന്നും വാങ്ങിക്കാതെ നമുക്ക് പൈസയൊന്നും മുടക്കാതെ നമുക്ക് ഗ്രോ ബാഗ് ഈ നമ്മുടെ സിമെൻറ്റ് ചാക്ക് കിട്ടും. അതായത് ഈ വീടൊക്കെ പണിയുന്നിടത്ത് ചെന്നാൽ നിങ്ങൾക്ക് ആവശ്യത്തിന് സിമെൻറ്റ് ചാക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അഞ്ച് പൈസ പോലും കൊടുക്കണ്ട. അപ്പോൾ അതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മളിത് ഗ്രോ ബാഗ് പോലെ ഉണ്ടാക്കിയെടുത്തേക്കുവാണ് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആദ്യം നമ്മൾ സാധാരണ ഞാൻ ചെയ്യുന്ന പോലെ തന്നെ കരിയില ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഗ്രോ ബാഗ് ഉണ്ടാക്കിയിരിക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഞാനത് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ കാണുക കേട്ടോ. അപ്പം അപ്പോൾ നോക്കിയേ, ഞാനിവിടെ മണ്ണുകൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നേരത്തെ ട്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ണാണ്. ഇതിലേക്ക് നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, എല്ലുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, വേപ്പിൻ പിണ്ണാക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം മിക്സ് ചെയ്ത മണ്ണാണ്. അത്യാവശ്യം നല്ല എന്തുവാ നല്ല മണ്ണാണ് കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഇത് നമ്മൾ കറി കരിയില എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഗ്രോ ബാഗിലേക്ക് കരിയില ഇട്ട് കൊടുക്കുകയാണ്.
അപ്പം ഇത് കരിയില ഇട്ട് കൊടുക്കുന്നതിന് ഗുണം എന്താണെന്നറിയാമല്ലോ, നമുക്ക് ഇതൊരു വളമായി തീരുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഈ ബാഗിന് ഭാരം നമുക്ക് എടുത്ത് ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി വളരെ വേഗത്തിൽ മാറ്റി വെക്കാനും കഴിയും കേട്ടോ. അപ്പം കുറച്ച് മണ്ണ് മാത്രമേ മതിയാവുകയുള്ളൂ. അതിനുശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഇത് കണ്ടോ, വേപ്പിലയാണ്. കണ്ടോ, വേപ്പില. വേപ്പില എന്തിനാണ് ഇടുന്നതെന്ന് ചോദിച്ചാൽ മണ്ണിനടിയിൽ നിന്ന് വരുന്ന രോഗങ്ങളെ ചെറുത്ത് നിൽക്കാനായിട്ട്, നമ്മുടെ ചെടികളിലേക്ക് കയറാതിരിക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഈ വേപ്പില എന്ന് പറയുന്നത്. അപ്പം അത്യാവശ്യത്തിന് നമ്മൾ അടിഭാഗത്തേക്ക് വേപ്പില ഇട്ട് കൊടുക്കുകയാണ്. എത്രയും വേപ്പില ഇട്ട് കൊടുക്കാമോ അത്രയും നല്ലതാണ്. അതിനും വേപ്പും പിണ്ണാക്ക് ഇട്ടില്ലേലും കുഴപ്പമില്ല ഈ വേപ്പിലയുണ്ടെങ്കിൽ. നമ്മുടെ ഇഞ്ചിക്ക് വളരെ വേഗം വരുന്നൊരു അസുഖമെന്ന് പറയുന്നത് മൂട് ചീയലാണ് അല്ലേ, ചീഞ്ഞ് പോകുന്ന അവസ്ഥയാണ്. അപ്പം ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നമ്മളിവിടെ ട്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ണാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഒത്തിരി മണ്ണ് നിറയ്ക്കൊന്നും വേണ്ട, കുറച്ച് മാത്രം നിറച്ചാൽ മതി. ഇത് വളരുന്നതനുസരിച്ച് നമുക്കിതിലേക്ക് മണ്ണിട്ട് കൊടുക്കാം. ചാണകവെള്ളം അല്ലെങ്കിൽ നമ്മുടെ ചാരം ചാരത്തി ചാരം ഒരു പിടി എടുത്തിട്ട് അത് വെള്ളം കലക്കി അതിൽ മുക്കിയെടുക്കാം. മുക്കിയെടുത്ത് നമുക്ക് നടുക നടുകയാണെങ്കിൽ നല്ല ശക്തിയോടെ നല്ല പ്രതിരോധ ശക്തി കൂടുകയും ചെയ്യും. അപ്പം നമുക്കിത് ഈ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കലക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചാരം, ചാരത്തിലേക്ക് മുക്കി നമുക്ക് ഒരു മിനിറ്റ് മുക്കി വെക്കാം. അതുപോലെ ബാക്കിയുള്ളതൊന്ന് മുക്കി വെക്കാം. നമ്മൾ അഞ്ച് മിനിറ്റ് നമ്മൾ ഈ ചാരത്തിൻ്റെ വെള്ളത്തിൽ നമ്മൾ മുക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് നമുക്കിത് നട്ടു കൊടുക്കാം. ഇത്രയും ഒരു ഇത്രയും ഇഞ്ചി വേണ്ട നമുക്ക് ഒരു ഗ്രോ ബാഗിൽ നടാനായിട്ട്. നമുക്ക് വേണമെങ്കിൽ ഇത് ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് ഇങ്ങനെ നട്ടു കൊടുക്കാം. നോക്കിയാൽ മുളകൾ മുൾ വരത്തക്ക വണ്ണം വേണം നമുക്ക് ഇഞ്ചി നട്ടു കൊടുക്കാനായിട്ട്. ഇങ്ങനെ ഈ മുട്ടി തന്നെ നമുക്ക് വേറൊരു ചെറുതൂടെ നമുക്ക് രണ്ടെണ്ണം നട്ട് കൊടുക്കാം. ഇതേ മുളക് ഇത് നട്ടതിന് ശേഷം നമുക്ക് മാസത്തിൽ ഒരിക്കൽ ഇതിന് ജൈവവളം ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനിയും അത്യാവശ്യം വേണ്ട ഒന്ന് ഒരു കാര്യമെന്ന് പറഞ്ഞാൽ പുത ഇട്ട് കൊടുക്കലാണ് ഇതിന് അത്യാവശ്യം വേണ്ട കാര്യമെന്ന് പറയുന്നത്. അപ്പം നമുക്ക് പുത ബാക്കി വന്നിരിക്കുന്ന വേപ്പില വേപ്പില ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് കരിയിലയോട് ഇട്ട് കൊടുക്കാം. ഇതിടുന്നതിൻ്റെ മെയിൻ ഉദ്ദേശമെന്ന് പറയുന്നത് ഇതിനകത്ത് ഈർപ്പം നിലനിർത്താനും അതുപോലെ തന്നെ നമ്മൾ മഴ പെയ്യുമ്പം മണ്ണ് തെറിച്ച് പോകാതിരിക്കാനുമായിട്ടാണ് നമ്മൾ പുതിയിട്ട്. ഇഞ്ചി വിളവെടുക്കുന്നത് അതായത് അഞ്ചാറ് മാസം പിടിക്കും നമുക്ക് ഇത് വിളവെടുക്കാനായിട്ട്. അതുപോലെ വിത്തിച്ചിങ്കിടാനായിട്ട് ഒരു ഒമ്പത് മാസമെങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പം അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.